വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
പഹൽ ഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ.
ഇന്ത്യയുടെ തന്നെ ടൂറിസത്തെ അങ്ങേയറ്റം ബാധിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ സംഭവങ്ങളെ ലോകം വിലയിരുത്തുക എന്നുള്ളത് ആശങ്കാജനകമാണ്. ഇതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഭീകരവാദത്തെ എതിർക്കേണ്ടതുണ്ട്. അത് ഭീകരവാദം ഒന്നിനും തന്നെ ഒരു പരിഹാരമല്ല. ജനാധിപത്യ രീതിയിലാണല്ലോ നമ്മൾ പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. രണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കാശ്മീർ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും നല്ല ഒരു മറ്റുള്ളവരൊക്കെ ഉറ്റുനോക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കാശ്മീർ പ്രത്യേക പദവിയൊക്കെ എടുത്ത് കളഞ്ഞ ഒരു സാഹചര്യത്തിൽ അവിടെ കേന്ദ്ര ഗവൺമെൻറ് കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ഒന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാക്കണമെന്നാണ്.
ഈ മലയാളി സഞ്ചാരികളൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് അവിടെ.
കേരള സർക്കാരും ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്.
തങ്ങൾ ഈ അക്രമികൾ മതം പറഞ്ഞിട്ട് മതം ചോദിച്ച് ആക്രമിച്ചു എന്നുള്ളത് നമ്മൾ പൊതുവെ കാണാത്തൊരു കാര്യമാണത്. ഒരു കലാപം ലക്ഷ്യമിട്ടുകൊണ്ടാണോ അത്തരത്തിലൊരു?
അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. വാസ്തവത്തിൽ മതവും ഭീകരവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മതങ്ങൾ ഒരിക്കലും തന്നെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതൊക്കെ അക്രമകാരികളാണ്. അക്രമകാരികളുടെ മതം എന്നുള്ളത് അക്രമത്തിൻ്റെ മതമാണ്. അതല്ലാതെ യഥാർത്ഥ മതങ്ങളുമായിട്ടൊന്നും അതിന് ഒരു ബന്ധവുമില്ല. അത് എല്ലാവരും മനസ്സിലാക്കണം.
പ്രവാചകൻ്റെ കാലത്ത് തന്നെ തീവ്രവാദത്തെ എതിർത്ത് ഒഴിവാക്കിയതാണ്. തീവ്രവാദം പാടില്ല എന്നുള്ളത് നബി തിരുമേനിയുടെ കാലം തൊട്ട് തന്നെ വളരെ വ്യക്തമായ തീവ്രവാദവും ലീഗ് പിന്നെ ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് കാണാം. തീവ്രവാദം എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ടാവും. പക്ഷെ അതിന് മതത്തെ ഈ അക്രമികൾ ദുരുപയോഗപ്പെടുത്തുക. അവരക്രമികളാണ്, ക്രിമിനൽസാണ്. അവരെ ക്രിമിനൽസിനെ നേരിടുന്നത് പോലെയാണ് നേരിടേണ്ടത്. അവർ മതത്തെ അതിന് ചീത്തപ്പേരുണ്ടാക്കുകയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് മതവും അതുമായിട്ട് ബന്ധമില്ല. എല്ലാ മതത്തിലും അത്തരത്തിലുള്ള തീവ്രവാദികളുണ്ട്, നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ അത് തീവ്രവാദം മതമായിട്ട് ബന്ധമില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, രാജ്യം ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. അതാണ് തങ്ങൾ ഇവിടെ പറഞ്ഞത്. രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആണ് നിൽക്കേണ്ടത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എല്ലാ പിന്തുണയും കൊടുത്തിട്ടുണ്ട് ആക്ഷൻസിന്. അതുതന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും പറയാനുള്ളത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.